CONGRESS ഇന്റെ ഏറ്റവും സുപ്രധാനമായ സമയങ്ങളിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രവണത തുടരുന്ന ശശി തരൂരിന്റെ മനസ്സിലിരിപ്പ് എന്തെന്ന് വ്യക്തമാകാതെ നേതൃത്വം. OPERATION SINDOOR അവസാനിച്ച ഘട്ടത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി സംസാരിച്ച് ശ്രദ്ധ നേടിയ തരൂർ പിന്നീട് സർക്കാരിന്റെ നയതന്ത്ര ദൗത്യം ഏറ്റെടുത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിരുന്നു. നയതന്ത്ര ദൗത്യങ്ങൾക്ക് സ്ഥിരം സമിതിയെ നിയോഗിക്കാൻ ആലോചിക്കുന്ന കേന്ദ്ര സർക്കാർ അതിന്റെ തലപ്പത്തേക്ക് തരൂരിനെ നിയമിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും ഡൽഹി വൃത്തങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ പുതിയ ഓഫർ എന്തെങ്കിലും ലഭിച്ചതനുസരിച്ചാണ് തരൂർ പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രവണത തുടരുന്നതെന്ന് CONGRESS ഹൈക്കമാൻഡിനും സംസ്ഥാന നേതൃത്വത്തിനും സംശയമുണ്ട്. ദേശീയ തലത്തിൽ CONGRESS ഇലെ അസംതൃപ്തരെ കൂട്ടി തരൂരിന്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നീക്കം നടക്കുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. ഇതാണ് CONGRESS നേതൃത്വത്തിൽ സംശയം ബലപ്പെടാൻ കാരണം. CONGRESS ഇലെ വിമതരെ പുറത്തെത്തിച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കുക എന്നത് സംഘപരിവാറിന്റെ പദ്ധതിയാണ്. ഇതിന് ശശി തരൂരിനെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എഴുതിയ പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും പൊതുമണ്ഡലത്തിലുള്ളതുകൊണ്ട് തരൂരിന് BJP യിൽ ചേരാൻ പ്രയാസമുണ്ടാകും. BJP യിൽ ചേരാതെയുള്ള ഓപ്ഷൻ എന്ന നിലയിലാണ് ദേശീയതലത്തിൽ പുതിയ പാർട്ടി എന്ന ആശയത്തോട് അടുക്കുന്നതെന്നാണ് CONGRESS നേതാക്കളുടെ സംശയം. ഇതാണ് താൻ BJP യിലേക്ക് ഇല്ലെന്ന് തരൂർ ആവർത്തിക്കുന്നത്. ഇതോടെ തരൂരിലുള്ള അവിശ്വാസം CONGRESS ഇന്റെ എല്ലാ തലങ്ങളിലേക്കും പടർന്നിട്ടുമുണ്ട്. തരൂരിനെ അടുത്തിടെയായി BJP വേദികളിലാണ് കാണുന്നതെന്നും പാർട്ടി വേദികളിൽ കാണാറില്ലെന്നുമുള്ള കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം ഇതിന്റെ തെളിവാണ്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് തന്നെ ക്ഷണിച്ചില്ലെന്ന പരാതി പുറത്തുവിടാൻ വോട്ടെടുപ്പ് ദിവസം തന്നെ തരൂർ തിരഞ്ഞെടുത്തതാണ് നേതൃത്വത്തിന്റെ സംശയം വർദ്ധിപ്പിക്കുന്നത്. A I C C general secretary Priyanka Gandhi പ്രതിനിധീകരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട NILAMBUR ഇൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം പ്രവർത്തക സമിതി അംഗമായ ശശി തരൂരിന് തിരിച്ചറിയാനാവുന്നതാണ്. എന്നാൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തരൂർ പരാതി പുറത്തുവിട്ടത്. അത് കാലേകൂട്ടി തീരുമാനിച്ചതാണെന്നും കെ പി സി സി നേതൃത്വത്തിന് ബോധ്യമുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വഴുതക്കാട്ടെ വസതിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമെന്ന് ശശി തരൂരിന്റെ ഓഫീസിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം തന്നെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ വോട്ടെടുപ്പ് ദിവസം തന്നെ വെടിപൊട്ടിക്കാൻ ഒരുങ്ങിയാണ് തരൂർ വന്നതെന്ന് വ്യക്തമാണ്. അതാണ് തരൂരിന്റെ പ്രതികരണം ഏതെങ്കിലും രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണോ എന്ന് സംശയിക്കാൻ കാരണം. പാർട്ടിയുടെ രാഷ്ട്രീയ സംഘടനാ ലൈൻ അംഗീകരിക്കാൻ മടിയുണ്ടെങ്കിൽ എന്തിനാണ് പാർട്ടിയിൽ തുടരുന്നതെന്ന ചോദ്യവും CONGRESS ഇൽ നിന്ന് തരൂരിനെതിരെ ഉയരുന്നുണ്ട്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ക്ഷണിച്ചില്ലെന്ന ശശി തരൂരിന്റെ പരാതിക്ക് ഒരു അടിസ്ഥാനവുമില്ലെന്നാണ് CONGRESS നേതൃത്വം പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച താരപ്രചാരകരുടെ പട്ടികയിലുണ്ടായിരുന്നു. ശശി തരൂർ CONGRESS ഇന്റെ താരപ്രചാരകരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നതിന്റെ തെളിവും CONGRESS പുറത്തുവിട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖ പ്രകാരം നാൽപ്പത് താരപ്രചാരകരിൽ എട്ടാമനായാണ് തരൂരിന്റെ പേര് ചേർത്തിരിക്കുന്നത്. ഇതിനപ്പുറം ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി ആരെയും ക്ഷണിക്കേണ്ടതില്ലെന്നാണ് CONGRESS നേതൃത്വം പറയുന്നത്.
കെ പി സി സിയുടെ മുൻ അധ്യക്ഷന്മാരായ വി എം സുധീരനും Mullappally Ramachandran ഉം രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ വരുന്ന വിവരം അറിയിച്ചപ്പോഴാണ് അവർക്കായി പരിപാടികൾ ക്രമീകരിച്ചത്. ഓരോ ദിവസവും മണ്ഡലത്തിലെത്തുന്ന നേതാക്കൾക്കനുസരിച്ചാണ് പരിപാടികളിട്ടത്. തരൂർ എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനായും പരിപാടികൾ ഒരുക്കുമായിരുന്നുവെന്നാണ് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കൾ വിശദീകരിക്കുന്നത്. എന്നാൽ വോട്ടെടുപ്പ് ദിവസം പരാതി ഉന്നയിച്ച് വന്ന തരൂരിന്റെ നടപടി കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസക്കാലം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകരോടുള്ള നീതികേടാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ശശി തരൂരിനെതിരെ കേരളത്തിലെ CONGRESS ഇൽ നുരയുന്ന പ്രതിഷേധത്തിന്റെ തെളിവുകളാണിത്.